ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കുക എന്നാണ്. ഫസ്റ്റ് നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കൊരു അമ്മിക്കല്ല് വേണം കേട്ടോ. ഇങ്ങനത്തെ ചതയ്ക്കാൻ പറ്റുന്നത് അമ്മിക്കല്ല് വേണം. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, പുളിങ്ങ, മുളക്, പിന്നെ ഉപ്പും കൂടി വേണം കേട്ടോ. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമ്മൾ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാം. ഫസ്റ്റ് ഇല്ലേ, നമ്മൾ അമ്മിക്കല്ല് എടുത്തിട്ട് നമ്മൾ ഉള്ളി ഇട്ട് അടിക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോയതാണ്.
ഉള്ളി ഞാൻ ഇടാം.
പിന്നെ ഒരു വെളിച്ചെണ്ണയും കൂടി വേണം കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഇതായിട്ട് എടുത്തേക്കണേ.
ഞാൻ ഉള്ളി ഇടാൻ പോവാണ്.
ഇനി അവൾ ഉള്ളി ഇട്ട് അടിക്കും, കാണിച്ചു തരാം.
അപ്പൊ
അടിക്കാനേ
ഇതാ കണ്ടോ ഉള്ളി.
ഇതാ കേട്ടോ, ഉള്ളി ഇട്ടുണ്ട്. നമ്മൾ അടിക്കാനേ. അപ്പോൾ നമ്മൾ അടിച്ചിട്ട് ഇനി നമുക്ക് അതിനില്ലേ ആവശ്യമായ നമ്മൾ ഉപ്പ് എടുക്കുകയാണ്.
ചതഞ്ഞോ ഉപ്പ് കാണും.
ഉപ്പെടു ഉപ്പെടുത്തിട്ട് ഉപ്പെടുത്തിട്ട് നമ്മൾ കുറച്ച് ഉപ്പായിട്ട് ഇടണുള്ളൂ.
ലാസ്റ്റ് ഇടണം നമുക്ക്, അല്ലേ?
ആ, ഇനി നമുക്ക് ഇത്തിരി മുളക് കൂടി ഇടുകയാണ്.
മുളക് ഇടുക, മുളക് ഇടാൻ പോവാണ്.
ഏ ഇനി ഇത്തിരി പുളിങ്ങ നുറുക്കി ഇടുക.
അയ്യോ, പുളിങ്ങത്തിരി
നമ്മൾ ഇത്തിരി പുളിങ്ങ നുറുക്കി ഇടുക കേട്ടോ.
നുറുക്കിയിട്ടല്ല, അത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇടുകയാണ്. ഇനി നമ്മൾ നല്ലോണം ചായക്കേ ചായക്കാം.
എന്നിട്ട് നമ്മൾ നന്നായി ചതക്കുകയാണ് കേട്ടോ.
ഇനി ഇത്തിരി കൂടി മുളക്
ഇത്തിരി കൂടി നമ്മൾ മുളക് ഇടുകയാണ് കേട്ടോ. പിന്നെ ഇത്തിരി ഉപ്പ്
ഫുള്ളാണ് കേട്ടോ. അങ്ങനെ ഇടുകയാണ് കേട്ടോ ഫുള്ളും.
ഫുള്ള് ഇടുകയാണ് പാത്രത്തിന്റെ. വേണോ?
നല്ലോണം അടിക്കാൻ കേട്ടോ.
ഏ
എന്നിട്ട് നമ്മൾ അയക്ക് ഇടുക കേട്ടോ.
എത്ര ചേർത്താ ഓൾറെഡി.
ഇത്തിരി നമ്മൾ അയക്ക് ഇടുക.
അത് നിർത്തി വെക്കി. അപ്പൊ നമ്മള് ഇതെടുത്തിട്ട് നമ്മൾ ഈ പാത്രത്തേക്ക് ഇടാൻ പോവാണ്
ഏ നിങ്ങൾ അമ്പലത്തിനോട് പോയോ? നല്ല വെള്ളം കുടിക്കിട്ടാ പണിയുണ്ട് അപ്പൊ അങ്ങോട്ട് ഞാൻ വരുന്ന
കേട്ടോ. നമ്മുടെ മൊത്തം പുളങ്ങേണ് കേട്ടോ. കണ്ടോ, മൊത്തം ഇതിന് പുളിങ്ങ ചമ്മന്തി എന്നാണ് പറഞ്ഞ് ഞാൻ കളം പറഞ്ഞതാട്ടോ.
നിങ്ങളുടെ വാഷിംഗ് മെഷീനിന്റെ തുണി ഉണക്കാൻ ഉണക്കാൻ പറ്റുന്നില്ലേ? ഒരു പരത്തം നോക്കില്ലേ?
അമ്മിക്കല്ല് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇനി ഇത്തിരി എണ്ണ ഒഴിക്കുകയാണ്. ഇത്തിരി മതി.
വെയിലറിയണ്ട, വെള്ളം അറിയണ്ട, അല്ലേ? ഇങ്ങനെ കരയുക, ഈ ഈ
നമ്മതൊന്നും ഇതെന്താണ്?
അല്ലേ? എല്ലാ കുട്ടികളും ഗർഭിണിയായിരിക്കുമ്പോ എന്താ തിന്നുന്നത്? ഗ്യാസുള്ളതൊക്കെ തിന്നിട്ടാണോ?
ഇത്തിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
എന്ത് തിന്നുന്നത്?
അപ്പോൾ നമ്മൾ എന്നിട്ട് നല്ലോണം ഇളക്കുകയാണ്.
ഇളക്കുകയാണ് നല്ലോണം.
ഗർഭിണിയായിരിക്കുമ്പോ ഗ്യാസുള്ളതൊക്കെ തിന്നിട്ടാണ്.
ഒരു ഇത്തിരി കൂടി എണ്ണ.
അപ്പൊ നമ്മള് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഈച്ചട്
സൂപ്പറായിരുന്നു.
നിങ്ങൾക്ക് അറിയാണ്ടാവും.
സൂപ്പർ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.